Hi friends, welcome to Preethy's world. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്. അപ്പം പല രീതിയിൽ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാം. പക്ഷേ ഞാൻ പുതിയ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണണേ. അപ്പം വായോ, നമുക്ക് ഉണ്ടാക്കാൻ പോവാം. ഇത് 1 മണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനാണ്. വേറൊന്നുമില്ല, ജസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് 1 മണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിത് ഈ ചൂടായ എണ്ണയിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കൊഞ്ചിന് അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് ഫ്രൈ ആയി നമുക്ക് കിട്ടുന്നതാണ്. നമുക്കിത് എണ്ണയിലേക്ക് ഇടാം. ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ. ഇതാണ് നമ്മുടെ ചെമ്മീൻ്റെ പാകം. ഈ ഒരു സ്റ്റേജായി കഴിയുമ്പോൾ നമുക്ക് ചെമ്മീൻ കോരി മാറ്റാം. ഞാൻ പറഞ്ഞില്ലേ സ്പെഷ്യലായിട്ടൊരു ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യുന്നുണ്ടെന്ന്. അതായത് കുറച്ച്, ഒത്തിരി വേണ്ട, ഒരു നുള്ള് പെരിഞ്ചീരകം. അത് പൊട്ടിക്കഴിയുമ്പോഴത്തേനും അതിനകത്തേക്ക് നമുക്ക് ഒരിച്ചിരി കടുക്. ഈ ഒരു സ്റ്റേജിൽ തീ കുറച്ച് വെക്കണം. ഇനി നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ആഡ് ചെയ്യാം. സവോളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയുള്ളി ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് സവോള ഒത്തിരി ഡ്രൈ ആയിട്ട് വാട്ടണ്ട, ഈ ഒരു പരുവം മതി. എന്നുവെച്ചാൽ നമ്മുടെ സവോള ഒത്തിരി വാടിക്കഴിഞ്ഞാൽ ആ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. ഇനി നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ആഡ് ചെയ്യാം. ഇത് ഞാനിപ്പോൾ ഒരു ടൊമാറ്റോ എടുത്തിട്ടുള്ളൂ. 1 കിലോ ചെമ്മീനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഒരു ടൊമാറ്റോ. ഒത്തിരി ടൊമാറ്റോ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പുളിയായി പോകും. ടൊമാറ്റോ ഒത്തിരി അങ്ങോട്ട് വാടണ്ട, ഈ ഒരു പരുവം മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറി ലീഫ് ആഡ് ചെയ്യാം. പിന്നെ പേസ്റ്റ് ആക്കി വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ ചെമ്മീൻ ഉപ്പ് ആഡ് ചെയ്താലും ഈ മസാലയ്ക്ക് വേണ്ടുന്നൊരു കുറച്ചുപ്പ്, ഇപ്പോൾ ഒരു ഇച്ചിരി ഉപ്പ് ആഡ് ചെയ്താൽ മതി. അത് കഴിഞ്ഞ് നമ്മൾ ചെമ്മീനും കൂടി ആഡ് ചെയ്ത് കഴിയുമ്പം ഉപ്പ് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ആഡ് ചെയ്യാവേ. ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചമണം മാറുന്ന രീതി മാത്രം മതി. നമ്മൾ ഒത്തിരി വാട്ടി അതിനെ ഡ്രൈ ആക്കണ്ട. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മസാലകൾ ആഡ് ചെയ്യാം. ആദ്യമായിട്ട് തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ്, അത് ഒരു ടീസ്പൂൺ ആഡ് ചെയ്യാം. പിന്നെ മഞ്ഞൾ പൊടി, പിന്നെ ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്, ഇതങ്ങനെ ആരും ചേർക്കാത്തതാണ്, പക്ഷേ നമ്മുടെ ഈ ചെമ്മീനൊക്കെ നല്ല ടേസ്റ്റ് നൽകുന്നതാണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഇച്ചിരിയൂടെ കൂടുതൽ ആഡ് ചെയ്യണം. പിന്നെയുള്ളത് ഒരു നുള്ള്, ഒത്തിരി വേണ്ട, ഇത്രയും മതി, ഒരു നുള്ള് ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി വേണമെങ്കിൽ ഒരു ഇച്ചിരി നമ്മൾ ഇത് മാരിനേറ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്തും ചേർക്കാവുന്നതാണ്. അത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മതി, അല്ലെങ്കിൽ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താലും മതി. നമ്മുടെ ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്ന രീതിയിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ മസാലയൊക്കെ ഇത് നമുക്ക് നല്ല ഇതുണ്ടോ, ചട്ടിയിൽ നിന്ന് വിട്ട് എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പരുവം, കണ്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ചെമ്മീന് ആഡ് ചെയ്യാം. ആ കൂടെ തന്നെ കുറച്ച് കറിവേപ്പും കൂടെ ആഡ് ചെയ്യാം. അപ്പം നമുക്ക് നമ്മുടെ കൊഞ്ച് ഫ്രൈ ഇത് ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റോസ്റ്റിൻ്റെ പരുവം ഉണ്ടോ. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.